GHFന്റെ പുതിയ എപ്പിസോഡിലേക്ക് പിന്നെന്താ പറയണ്ടേ?
അങ്ങനെ അങ്ങനെ പറ. അങ്ങനെ.
GHFന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സകല സകലം.
സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മുമ്പ് ചെയ്ത 3 വീഡിയോകളുടെ അപ്ഡേറ്റുകൾ ചേർത്തൊരു വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ എന്ന് പറയുന്നത്. അതിലൊന്ന് നമ്മുടെ അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞ വീഡിയോ, അത് അതെ അഡീനിയം ചെടിയുടെ.
അടി.
അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ നല്ലപോലെ കണ്ടു, നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷം. അപ്പോൾ അതിൻ്റെ ആ ടേപ്പും കാര്യങ്ങളൊക്കെ അഴിച്ച് അതിൻ്റെ സീലിംഗും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കണം നമുക്ക്. രണ്ടാമത്തേന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത നമ്മുടെ മൾബറിയുടെ കായാണെന്നൊരു പ്രൂൺ ചെയ്തത് കായായത് നമ്മൾ വീഡിയോ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്ത് അതിൻ്റെ പൂർണ്ണ സ്റ്റേജിൽ എത്രത്തോളം സൈസും കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഉള്ളതെന്ന് പറയുന്നത് ഏതാണെന്നറിയോ? ഏതാ അറിയത്തില്ലയോ?
ആ അല്ല,
അതാണ് മുന്തിരിയുടെ. ഗൈസ്, ഞങ്ങളിവിടെ തെറ്റാനുള്ള പരിപാടികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത്,
ഇനി നമ്മളിങ്ങനെ കഴിച്ചാ പൊള്ളി പൊട്ടിയിട്ട് നമ്മുടെ ചോര വന്ന് ആശുപത്രി കൊണ്ടുപോയി ഇനി വെടിക്കത്ത് പൊളിച്ച് കടിച്ച് പൊളിച്ച് പഠിക്കണം.
ആ ശരി ശരി കേട്ടോ, വലിയ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ നമ്മുടെ മുന്തിരിയുടെയാണ്. അപ്പോൾ നിങ്ങൾ 3 വീഡിയോയും ഒന്ന് പോയി കണ്ടിട്ട് വാ, ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം.
അമ്മ.
ചെടി കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് എന്താണെന്ന്. ഞാൻ 29 ദിവസം മുൻപ് അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ചെടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടും 29 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് നാട കെട്ടിയിരിക്കുകയാണ്. അതിപ്പോൾ അഴിച്ച് നമുക്കൊന്ന് നോക്കാം എന്തോ ആയെന്നുള്ളത്. ഇതിനോട് ശേഷം ഇത് മുൻപ് തന്നെ ഇത് പൂത്തതായിരുന്നു. ആ പൂ മൊട്ട് പൊഴിഞ്ഞു പോയതാണ്. പുതിയതായിട്ട് നമ്മൾ ചെയ്തതല്ലേ, അതുകൊണ്ട് ഈ കാലാവസ്ഥയുടെ ഇതൊക്കെ കൊണ്ടാണ് പൊഴിഞ്ഞു പോയിരിക്കുന്നത്. അതുപോലെ ഇത് എപ്പോഴാണ് പ്രൂൺ ചെയ്യുന്നതെന്ന് ചോദിച്ചിരിക്കുന്നു. മഴക്കാലത്ത് യാതൊരു കാരണവശാലും പ്രൂൺ ചെയ്യാൻ പാടില്ല. കാരണം അത് നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾ ചെയ്യുന്നത് മഴ കൂടുതലില്ലാത്ത സമയത്ത് മാത്രമേ ഗ്രാഫ്റ്റിങ്ങും പ്രൂണിങ്ങും ചെയ്യുകയുള്ളൂ. ഗ്രാഫ്റ്റിംഗ് ആണെങ്കിൽ ഇപ്പം പുതിയതായിട്ട് ടേബിൾ കട്ട് എന്ന് പറയുന്ന ഗ്രാഫ്റ്റിങ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതും ഇവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും എളുപ്പമായിട്ടും ഏറ്റവും സക്സസ് ആയിട്ടും ചെയ്യാൻ പറ്റിയ ഒരു വീഡിയോ ആണ് ഈ വി ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വി ഗ്രാഫ്റ്റ് പോലെ തന്നെ സെയിം സൈഡ് ഗ്രാഫ്റ്റും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ വി ഗ്രാഫ്റ്റ് പോലെ തന്നെ അതും വളരെ പെട്ടെന്ന് പിടിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് അഴിച്ചു നോക്കാം.
ഇതിപ്പം മഴക്കാലമായതുകൊണ്ട് നമ്മൾ സാഫ് അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ മഴയത്തുനിന്ന് മാറ്റി വയ്ക്കുകയും വേണം. നമ്മളിപ്പോൾ ഈ മഴ കൂടുതലായതുകൊണ്ട് ചെടികളെല്ലാം നനയാത്ത വിധത്തിൽ എടുത്ത് നല്ല സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഇപ്പം കാണാമല്ലോ, ഇവിടെ ഈ ചേർത്ത് വെച്ചിരിക്കുന്നത് നല്ല ഇതായിട്ട് പിടിച്ചു കഴിഞ്ഞു. കണ്ടോ, ഇത് കണ്ടില്ലേ, നല്ലതായിട്ട് പിടിച്ചു കഴിഞ്ഞു. ഒരു പ്രശ്നമില്ല. 29 ദിവസമേ ആയിട്ടുള്ളൂ ഇത് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഈ മഴക്കാലം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, അളിഞ്ഞു പോകാതെ. അഥവാ എന്തെങ്കിലും അളിവോ എല്ലാം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് ചെടിച്ചട്ടിയിൽ നിന്ന് ഇത് എടുക്കുക. അളിഞ്ഞ ഭാഗം അല്ലെങ്കിൽ കേടുവന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സാഫ് വല്ലതും പറ്റി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക.
ഇതാണ് അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ മൾബറി, ലോങ് മൾബറി ആണെന്നൊരു പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. മൾബറിയിൽ പ്രൂൺ ചെയ്യുന്നതാണ് കായകളുണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ ഇത്രയും നല്ല രീതിയിൽ കായകളുണ്ടാകാൻ നൽകുന്ന വളത്തിനെക്കുറിച്ചും ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. കണ്ടില്ലേ, വളരെ ചെറിയൊരു ചെടിയാണ്, അടിപൊളിയായിട്ട് ഒരു ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന നല്ല ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഹൈറ്റൊന്നും വയ്ക്കാത്ത പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ചെടിയാണ്.
എടുത്തോ എടുത്തോ. നമ്മുടെ രണ്ടാമത്തെ വിളവെടുപ്പാണിത് ഈ കാണുന്നത്. ഇത് കായൊക്കെ പഴുത്തു, കുറേ മഴയായതുകൊണ്ട് പൊഴിഞ്ഞു പോയി. ബാക്കി ഇപ്പം നമ്മൾ പറിച്ചെടുത്തു. ഇനിയും നിൽപ്പുണ്ട്, ചുമന്ന് വരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ മൾബറിയുടെ നീളം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കയ്യിലൊന്ന് വെച്ച് കാണിക്കാം. ഇതുണ്ടോ എത്രത്തോളം ഉണ്ടെന്ന്. നല്ല മധുരമുള്ളതാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി.
നമ്മളിപ്പം കാണുന്നത് ഒരു കുഞ്ഞു മുന്തിരിയാണ്. ഇത് മേടിച്ചിട്ട് അധികം ആയിട്ടില്ല, എങ്കിലും അതിൽ ഒരു കൊല കായുണ്ടായി. ഒരു കൊല കായെന്ന് പറയുമ്പോൾ ഒത്തിരി എന്നുള്ളതല്ല, ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഒരു 6-7 കായോളം ഉണ്ട്. 6 കായുണ്ട്, ഒരു കാ നഷ്ടപ്പെട്ടു. അന്നേരം മിക്കവാറും അതിൻ്റെ വിളവ് ഏറെക്കുറെ അടുത്തു. അതുകൊണ്ട് അതിന്ന് വിളവെടുക്കാവുന്ന കണക്ക് കൂട്ടി. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. ഈ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പുതിനയാണ്. ചുമ്മാ ഒരു തണ്ട് കിട്ടിയപ്പോൾ ഇതിനകത്തോട്ട് ഒരു പുതിന നട്ടു. ഒരു ഓർക്കിഡിൻ്റെ തണ്ട് ഒടിഞ്ഞു കിടന്നപ്പം ആ ഓർക്കിഡ് ഇവിടോട്ട് കുത്തി വെച്ചു. അതിൻ്റെ തണ്ട് കുത്തി വെച്ചാൽ അതും അങ്ങ് കിളിച്ചു. അതുകൊണ്ടാണ് ഇതിനകത്ത് തന്നെ ഓർക്കിഡും പുതിനയും കൂടെ വന്നിരിക്കുന്നത്.
അതേപോലെ ഓർക്കിഡ് ചെടി മണ്ണിൽ കിളിപ്പിച്ചെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ആർക്കെങ്കിലും അറിയാമോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ, ഞാൻ ആ വീഡിയോ ചെയ്ത് കാണിക്കാം. കാരണം ഇതുണ്ടല്ലേ, ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ സ്റ്റം അടിപൊളിയായിട്ട് ഞങ്ങൾ മണ്ണിൽ വെച്ചിട്ടാണ് കിളിപ്പിച്ചെടുത്തേക്കുന്നത്. യാതൊരു പ്രശ്നവും ഇല്ലാതെ അതിൻ്റെ മുകളത്തിൻ്റെ കരുത്ത് കണ്ടോ, അത്രത്തോളം സ്ട്രോങ് ആയിട്ട് ഇത് കയറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേര്, നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്, മണ്ണിൽ വെച്ചുള്ള പ്രൊപ്പഗേഷൻ എങ്ങനെയാണ് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്തു തരാം.
അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് നമുക്കിപ്പോൾ ഒന്ന് നടത്തിയാലോ?
ഇതാണ് നമ്മുടെ കുഞ്ഞു മുന്തിരിയിലുണ്ടായ ചെറിയൊരു കൊല മുന്തിരിങ്ങ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.